ഹായ് ഫ്രണ്ട്സ്, ഇതൊരു മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇത് കൈരളി ചാനലിന്റെ ഒരു പ്രോഗ്രാമാണ് കേട്ടോ. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെ വിഷൻ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചാണ് നടന്നത്. അത് തരംഗം മെഗാ ഇവന്റ് 2025 പ്രോഗ്രാമിന്റെ പേര്. അപ്പോൾ ഞങ്ങൾക്ക് ടിക്കറ്റൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കാണാനായിട്ട് പോയി. ഉണ്ണിമേനോൻ സാറും രാജലക്ഷ്മി, അതുപോലെ അഞ്ജു ജോസഫ്, ശ്രീനാഥ്, പിന്നെ മിയക്കുട്ടി, ഇവരൊക്കെയായിരുന്നു. പിന്നെ അപ്സര ഉണ്ടായിരുന്നു. പിന്നെ ചില കോമഡി ആർട്ടിസ്റ്റുകളും ഉണ്ടായിരുന്നു. അപ്പം മെലഡീസും അതുപോലെ ഫാസ്റ്റ് മ്യൂസിക്കായിട്ടിരുന്നു പാട്ടുകൾ പാടി. പിന്നെ ഉണ്ണിമേനോൻ സാറ് അവിടുത്തെ ഓഡിയൻസിന്റെ റിക്വസ്റ്റ് അനുസരിച്ച് അദ്ദേഹത്തിന്റെ കുറച്ച് ഫേമസ് ആയിട്ടുള്ള പാട്ടുകളൊക്കെ പാടിയിരുന്നു. അത്യാവശ്യം നല്ലൊരു പ്രോഗ്രാമായിരുന്നു. നല്ല ഓളമുള്ളൊരു പ്രോഗ്രാമായിരുന്നു. ഒരു 7 മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് 11 മണി വരെയൊക്കെ ഉണ്ടായിരുന്നു പ്രോഗ്രാം. എന്റെ മോനാണ് കേട്ടോ, ആൾ ശരിക്കും ആ പ്രോഗ്രാം എൻജോയ് ചെയ്തു. ഫുൾ ഡാൻസ് ആയിരുന്നു. എല്ലാ ഫാസ്റ്റ് നമ്പേഴ്സിനും അവിടെ ഡാൻസ് കളിക്കുകയായിരുന്നു. അത്ര ഇഷ്ടപ്പെട്ടു മോൾക്ക് പ്രോഗ്രാം. ഉറങ്ങാണ്ടിരുന്ന അവളൊരു പ്രോഗ്രാം കാണുന്നത് ആദ്യമായിട്ടാണ്. പ്രോഗ്രാം ഒരു 11 മണി വരെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രോഗ്രാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രോഗ്രാം മൊത്തം